ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഞാൻ ആദ്യമായി ഇതിനായി ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരിയാണ്, പച്ചരിയല്ല. ചോറ് വയ്ക്കുന്ന ഏതരിയും ഉപയോഗിക്കാവുന്നതാണ്. അതായത് മട്ടരി, കുറുവരി, പൊന്നിയരി ഏതും എടുക്കാം. നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കണം. കഴുകിയെടുത്ത ശേഷമാണ് കേട്ടോ വറുക്കുന്നത്. രണ്ട് ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതുപോലെയുള്ള ഓടിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടിക്കോളും. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു പാത്രങ്ങളും എടുക്കാവുന്നതാണ്. ട്രഡീഷണൽ സ്റ്റൈലിൽ ഇതുപോലത്തെ ഓട്ടുപാത്രങ്ങളിലാണ് അരിയെല്ലാം വറുക്കാറ്. ഇതിങ്ങനെ വറുത്ത് വരുമ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആയ ശേഷം ഇതൊരു ബ്രൗൺ നിറമായി ഒന്ന് പൊരിഞ്ഞ് വരും. ആ സമയം വരെ വറുത്തെടുക്കണം. കണ്ടില്ലേ, അരിയുടെ കളറൊക്കെ മാറി നന്നായി ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് രണ്ടാമത് ബാച്ചും വറുത്തെടുക്കാം. അരി നമ്മൾ കഴുകിയെടുത്ത സമയം തന്നെ ഞാനൊരു കാൽ കപ്പ് എള്ളും കൂടി എടുത്തിട്ടുണ്ട്. എള്ളിൽ കരടൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായി കഴുകി അരിച്ച് വെള്ളം വാർന്ന ശേഷം ഇതും കൂടി ഒന്ന് വറുത്തെടുക്കാം. എള്ള് ഓപ്ഷണലാണ്, നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. എള്ളൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിന് ബേസിക്കായിട്ട് വേണ്ടത് അരിയും കൊപ്രയും ശർക്കരയുമാണ്. കൊപ്ര ഇല്ലാത്ത സമയത്ത് ഇത് കഴിക്കാൻ കൊതിയാവുമ്പോൾ തേങ്ങ ചിരകിയതും ചേർത്തുണ്ടാക്കാറുണ്ട് കേട്ടോ. എള്ള് വറുത്തെടുത്ത ശേഷം ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എള്ള് വറുന്ന് വരാനാകുമ്പോൾ അതിനോട് കൂടി ചേർത്താലും മതി, സെപ്പറേറ്റ് വറുത്തെടുക്കണമെന്നില്ല. നമ്മുടെ അരി ഈ രീതിയിലാണ് കേട്ടോ വറുത്ത് കിട്ടേണ്ടത്. ഞാനൊരു കൊപ്ര എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കണം. ഇനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. ആദ്യം ഈ അരി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. പണ്ടൊക്കെ ഈ palaharam ഉരലിൽ കുത്തിയെടുത്താണ് ഉണ്ടാക്കിയിരുന്നത്. അരി വറുത്തത് നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് എള്ളും ഒന്ന് പൊടിച്ചെടുക്കാം. തേങ്ങയും ശർക്കരയും മാത്രമേ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടുകയുള്ളൂ. ബാക്കിയെല്ലാം അത് ചതഞ്ഞ പോലെ ഉണ്ടാവുകയുള്ളൂ. എള്ളിൽ എണ്ണയുള്ളതുകൊണ്ട് നന്നായി പൊടിഞ്ഞ് കിട്ടില്ല. ഇത് ഏകദേശം ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ പാത്രത്തിലോട്ട് തന്നെ മാറ്റാം. ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് മാറ്റി വെച്ച തേങ്ങയെ ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. ഞാനൊരു 3 അച്ച് ശർക്കര ഒന്ന് ചീവി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഫൈനായിട്ട് പൊടിക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാ പൊടികളും ഈ ഒരു പാത്രത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പഴയ കാലങ്ങളിലൊക്കെ ഒരു സ്ഥിരം നാലുമണി palaharam ഇതായിരുന്നേ. നല്ല ടേസ്റ്റിയുമാണ്. എള്ളും ശർക്കരയും കൊപ്രയൊക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ kopra Putt എന്നാണ് പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ചും കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കൈകൊണ്ട് ഉരുള ഉരുട്ടി ലഡുവിൻ്റെയൊക്കെ ഷേപ്പിലൊക്കെ ആക്കിയിട്ട് അതുപോലെയും കഴിക്കാം. ഇവിടെ എനിക്കും കുട്ടികൾക്കൊക്കെ ഇതുപോലെ സ്പൂൺ കൊണ്ട് എടുത്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഉരുള പിടിക്കുന്നില്ല.
എല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. ഇതുവരെ ഇങ്ങനെയൊന്നും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ രുചി പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനും അതല്ലെങ്കിൽ നാവിൽ മറന്നു തുടങ്ങിയ രുചിയൊന്ന് പുതുക്കിയെടുക്കാനും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.